ബ്യൂണസ് ഐറിസിൽ ബ്രസീൽ ദേശീയഗാനം മുഴങ്ങുമ്പോൾ സ്റ്റേഡിയം കൂവി വിളിച്ചതിൽ നിന്ന് തന്നെ ഇനി വരാനുള്ള രക്തം ചിന്തുന്ന പോരാട്ടത്തിന്റെ സൂചന നൽകിയിരുന്നു. ഫുട്ബോളിനെ ജീവനോളം സ്നേഹിക്കുന്ന രണ്ട് അയൽ രാജ്യങ്ങളുടെ ക്ലാസിക് പോരാട്ടം. കാൽപന്ത് ജീവനുള്ളിടത്തോളം ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട സൗത്ത് അമേരിക്കൻ ക്ലാസിക് പോരാട്ടം. ആ യുദ്ധത്തിന്റെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ മികച്ച പടനായകൻ മെസ്സിയും നെയ്മറുമില്ലാതെ പന്തുരുണ്ടു. മത്സരം നാല് മിനിറ്റ് പിന്നിടുന്നേയുള്ളൂ. മൈതാന മധ്യത്തു നിന്നും ഡീപോൾ നീട്ടി നൽകിയ പന്ത് ഇടത് വിങ്ങിലേക്ക്. കുറിയ രണ്ട് പാസുകളിൽ പന്ത് ബോക്സിൽ കൃത്യമായി നിലയുറപ്പിച്ച അൽവാരസിലേക്ക്. പ്രതിരോധത്തിൽ തട്ടിച്ചിതറിയ പന്തിൽ അയാൾ അനായാസമായി ഒന്നുകൂടെ കാലുവെച്ചു. അതെ, തനിയാവർത്തനം. ഹ്യൂലിയൻ അൽവാരസിന്റെ ബൂട്ടിൽ നിന്നും മറ്റൊരു ഗോൾ കൂടെ പിറക്കുകയാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുന്നവനെന്ന് ഞാൻ പറഞ്ഞ് നാവെടുത്തിട്ടില്ല. അയാൾ പിന്നെയും വല കുലുക്കിയിരിക്കുന്നു. The spider has scored for Argentina.
Adentro, buena para Julián, se viene Julián, está Julián, está Julián, está Julián, gol argentino, gol, gol argentino, gol.
ആദ്യ നിമിഷങ്ങളിൽ തന്നെ സ്വന്തം കാണികൾക്ക് മുമ്പിൽ അർജന്റീന സ്കോർ ബോർഡിൽ ഒന്ന് സീറോ എന്ന നിലയിലേക്ക് ഉയർത്തുകയാണ്. പിന്നാലെ അർജന്റീന ആധിപത്യം കാണിച്ചു തുടങ്ങി. ആദ്യ ഗോൾ നേടി പത്ത് മിനിറ്റ് പോലും തികഞ്ഞിട്ടില്ലായിരുന്നു. ബ്രസീൽ ബോക്സിന്റെ വലത് പാർശ്വത്തിൽ നിന്നും മൊളീന വഴി ബോക്സിലേക്ക് വന്ന നിലം പറ്റിയുള്ള പാസ് ബ്രസീൽ പ്രതിരോധത്തിൽ തട്ടിയൊന്ന് ഉലഞ്ഞതാണ്. പക്ഷേ വരാനുള്ളത് വഴിയിൽ തങ്ങില്ലല്ലോ. ഇത്തവണ കൃത്യസമയത്ത് കൃത്യസ്ഥലത്ത് എൻസോ ഫെർണാണ്ടസ് കാത്തിരിപ്പുണ്ടായിരുന്നു. ദുർബലമായ ബ്രസീൽ പ്രതിരോധത്തിന്റെ ജാഗ്രത കുറവ് നേരെ ഒന്നെളിച്ചു കാട്ടി വലയിലേക്ക് പന്ത് തട്ടിയിടുമ്പോൾ അർജന്റീന രണ്ട് ഗോളുകളുടെ ലീഡ് എന്ന കസാരയിൽ ആഞ്ഞിരുന്നു കഴിഞ്ഞിരിക്കുന്നു.
Derecha, centro y está, centro y está, centro y está, gol, Argentina Enzo, gol, Argentina, respeten los rangos, carajo, gol.
ഇരുപത്തിരണ്ടാം മിനിറ്റിൽ മറ്റൊരു ഗോളിന് തൊട്ടടുത്ത് എത്തിയതാണ്. തകർന്നുപോയ ബ്രസീൽ പ്രതിരോധം മുതലെടുത്ത് ബോക്സിലേക്ക് പന്ത് നൽകിയെങ്കിലും ബ്രസീലിന്റെ വലയിലേക്ക് മൂന്നാമതൊന്നും തൊടുക്കാൻ അർജന്റീനക്ക് കഴിഞ്ഞില്ല. ഇരുപത്തിയേഴാം മിനിറ്റ് ഒരു മടങ്ങിവരവിന്റെ സൂചന നൽകി. പ്രതിരോധത്തിൽ ബോക്സിന് തൊട്ടു മുന്ന് പന്ത് പാസ് ചെയ്യുന്നതിൽ അനാവശ്യമായി അമാന്തം കാണിച്ച അർജന്റീന താരം ക്രിസ്ത്യൻ റൊമേറോ ആ നിമിഷത്തെ വെറുത്തു കാണും. പന്ത് റാഞ്ചി മാറ്റിയസ് ക്യൂന തൊടുത്ത ഷോട്ട് ഡിബുവിന്റെ നീണ്ട കൈകളെയും മറികടന്ന് വലയെ ചുംബിച്ചു. അർജന്റീനയുടെ ലീഡ് ഒന്നായി കുറയുമ്പോൾ ക്യൂന അയാളുടെ ദേശീയ ടീമിലെ ആദ്യ ഗോൾ നേടുകയാണ്.
കയ്യിൽ കിട്ടിയെന്ന് നിനച്ച മത്സരമായിരുന്നു. ബ്രസീലിന് യാതൊരു സ്പേസും നൽകാത്ത അവസരത്തിൽ അർജന്റീന ഒരു ഗോൾ വെറുതെ വെച്ച് നീട്ടുകയാണ്, അതും എതിരാളികൾക്ക്. A goal from nothing. മുപ്പത്തിയാറാം മിനിറ്റിൽ ബ്രസീൽ ബോക്സിനെ റൗണ്ട് ചുറ്റിയ പന്ത് ബോക്സ് എഡ്ജിൽ വീണ് കിട്ടുന്നു. എന്നാൽ ബെൻഡോയുടെ ഹീറോയിക് സേവിൽ അതൊരു കോർണർ കിക്കിൽ കലാശിച്ചു. എന്നാൽ അതൊരു സൂചന മാത്രമായിരുന്നു. എൻസോയിൽ നിന്ന് ഉയർന്നു വന്ന പന്ത് ബ്രസീൽ പ്രതിരോധത്തിന് മുകളിലൂടെ മാക്കലിസ്റ്ററിലേക്ക്. ബെൻഡോ എത്തിപ്പിടിക്കും മുമ്പേ മാക്കലിസ്റ്റർ ഗോൾ സ്കോർ ചെയ്യുന്നു. സ്കോർ ബോർഡിൽ മൂന്നെന്നക്കം തെളിയുന്നു. വെച്ചു നീട്ടിയ ഗോളിന് ഉടനെ തന്നെ അർജന്റീന പരിഹാരം കാണുന്നു. ബ്രസീലിന്റെ പ്രതിരോധത്തിലെ വിള്ളൽ ഇനിയുമേറെ മനസ്സിലാക്കാൻ എന്തിരിക്കുന്നു. പിന്നാലെ പ്രതീക്ഷകൾക്ക് പിഴവ് വരുത്താതെ മത്സരം പലതവണ കഴിയാങ്കളിയിലേക്ക് പോയി. യെല്ലോ കാർഡുകൾ റഫറിക്ക് തുടർച്ചയായി പുറത്തെടുക്കേണ്ടി വന്നു. ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ നാം നാല് ഗോളുകൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇടവേളക്ക് പിരിയുമ്പോഴും കളത്തിൽ തളം കെട്ടി നിന്ന സംഘർഷങ്ങൾ മത്സരത്തിന്റെ തീവ്രത വിളിച്ചോതുന്നുണ്ട്. രണ്ടാം പകുതിയിൽ നാൽപ്പത്തിയൊമ്പതാം മിനിറ്റിൽ അർജന്റീന ഹാഫിൽ നിന്ന് ഉയർന്നു വന്ന പന്ത് ബ്രസീൽ ക്ലിയർ ചെയ്തെങ്കിലും പന്ത് അൽവാരസിന്റെ കാലുകളിലായിരുന്നു. ഓഫ് പൊസിഷനായ ബെൻഡോയെ കണ്ടതോടെ പന്ത് പോസ്റ്റിലേക്ക് അൽവാരസ് കോരിയിട്ടു. അവസാന നിമിഷം ബെൻഡോയുടെ കൈകൾ വന്നില്ലായിരുന്നെങ്കിൽ ഗോളെണ്ണം നാലാകുമായിരുന്നു. മത്സരം ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ വീണ്ടും അർജന്റീനക്ക് ഒരവസരം ലഭിച്ചതായിരുന്നു. വലത് വിങ്ങിൽ നിന്നുള്ള മികച്ചൊരു ക്രോസിൽ നിന്നും തൊടുത്ത ഹെഡർ പക്ഷേ നേരിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോയി. പിന്നാലെ ഹെൻറിക്കിന്റെ ഒറ്റയാൻ കുതിപ്പ് പക്ഷേ അർജന്റീനിയൻ പ്രതിരോധം തകർക്കാൻ കെൽപ്പുള്ളതായിരുന്നില്ല. മത്സരം എഴുപത് മിനിറ്റുകൾ പിന്നിടുകയാണ്. പൊടുന്നനെ ഒരു അർജന്റീനിയൻ ഫ്രീ കിക്ക് ഇടത് വിങ്ങിലേക്ക് പാസായി പരിണമിക്കുന്നു. ബ്രസീൽ ഡിഫൻസ് അതറിയും മുമ്പ് തന്നെ പന്ത് ബോക്സിലെത്തി. ടാർഗറ്റ് മാനെയും കടന്ന് പന്ത് പോകുന്നത് കണ്ടപ്പോൾ അപകടം ഒഴിവാണെന്ന് ബ്രസീൽ നിനച്ച നേരം സൂപ്പർ സബ് സിമിയോണി പറന്നെത്തി. ബ്രസീൽ പോസ്റ്റിന്റെ മോന്തായത്തിലേക്ക് ഒരടി. നാല് ഒന്ന്. നാല് ഒന്ന് എന്ന കൂറ്റൻ സ്കോർ ബോർഡിന്റെ പിൻബലത്തിൽ ബ്രസീലിന് അർജന്റീന ചാരമാക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത് ബ്രസീൽ പരിശീലക സംഘത്തെ ഇരുത്തി ചിന്തിപ്പിക്കണം. കാരണം ഐതിഹാസികമായ ബ്രസീൽ ടീമിന്റെ പ്രതിരോധമെന്ന് ചിന്നിച്ചിതറുകയാണ്. ഏഴ് മിനിറ്റ് പിന്നിടുന്നു. ബ്രസീലിന് അനുകൂലമായ ഒരു ഫ്രീ കിക്ക് ലഭിക്കുന്നു. റാഫീഞ്ഞയുടെ കിക്ക് പ്രതിരോധ മതിലും കടന്ന് പോസ്റ്റിലേക്ക് ചായുകയാണ്. നാല് രണ്ടിലേക്ക് സ്കോർ ബോർഡ് നീങ്ങുമോ എന്ന് ഒരു നിമിഷം ഏവരും കരുതിയതാണ്. എന്നാൽ ആ പന്ത് മെല്ലെ ക്രോസ് ബാറിനെ ചുംബിച്ച് സ്റ്റേഡിയത്തിലേക്ക് മടങ്ങുമ്പോൾ ബ്രസീലിന്റെ നിർഭാഗ്യത്തിന്റെയും ശബ്ദം മുഴങ്ങി. റെഗുലർ ടൈമിന് പത്ത് മിനിറ്റ് ബാക്കി നിൽക്കെ ബോക്സിന് പുറത്തുനിന്നും പെരേഡസ് മനോഹരമായ ഒരു ഷോട്ട് വലത് കോർണറിലേക്ക് പായിക്കുന്നുണ്ട്. ബെൻഡോയുടെ അസാധ്യമായ സേവ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അവസാന നിമിഷങ്ങളിൽ ഫൗളുകൾക്കും വാഗ്ദോരങ്ങൾക്കും സ്റ്റേഡിയം സാക്ഷിയായി. ഇഞ്ചുറി ടൈമിൽ ബെൻഡോയുടെ മിസ്പാസിൽ നിന്ന് ഡീപോൾ ഒരു മിന്നൽ ഷോട്ട് തൊടുത്തെങ്കിലും ലക്ഷ്യം പിഴക്കുകയായിരുന്നു.
ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ സ്വന്തം മണ്ണിൽ ചിരവൈരികളായ ബ്രസീലിനെ ഒന്നിനെതിരെ നാല് ഗോളിന്റെ കരു കരുത്തുറ്റ പ്രഖ്യാപനവുമായി അർജന്റീന വിജയിക്കുകയാണ്. തങ്ങൾ എന്തുകൊണ്ട് ലോക ചാമ്പ്യന്മാരായി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തലയെടുപ്പോടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിലേക്ക് അർജന്റീന പ്രവേശിക്കുകയാണ്. അതേസമയം കളിമറന്ന ബ്രസീലിന് ഈ പ്രതിരോധം കൂടുതൽ തലവേദന സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്. ലോകമെങ്ങുമുള്ള football പ്രേമികൾക്ക് റംസാനിൽ ഒരു വലിയ പെരുന്നാൾ സമ്മാനിച്ച് ബ്രസീലും അർജന്റീനയും ബൂട്ടഴിക്കുന്നു. മിന്നൽ വേഗത്തിലുള്ള വൺ ടച്ച് പാസുകളുമായി ഒരു കാലത്ത് ലാറ്റിൻ അമേരിക്കൻ football സൗന്ദര്യമെന്ന് മാധ്യമങ്ങൾ പാടിപ്പുകഴ്ത്തിയ ക്ലാസിക് പോരാട്ടത്തിന്റെ ഉദാത്ത മാതൃകതയിൽ നേടിയ ഗോളുകൾ. സൂപ്പർ ക്ലാസിക്കോ എന്ന അമേരിക്ക ഡെർബിയിൽ ബ്രസീലിനെ നിഷ്പ്രഭമാക്കുന്ന കാഴ്ച. കളം നിറഞ്ഞു കളിക്കുക എന്നത് ഇതുവരെ കാണാത്തവർക്ക് കാണാം. അതും ബ്രസീൽ എന്ന ടീമിനെതിരെയാണ്. മിഡ്ഫീൽഡിൽ നിന്നും പിടിച്ചെടുത്ത പന്ത് ഗ്രൗണ്ട് മൊത്തം കറങ്ങി ഗോൾ കീപ്പർ വഴി വീണ്ടും എതിർ ബോക്സിലേക്ക്. പൊസിഷൻ കളയാതെ ബോക്സിൽ നിന്നും വീണ്ടും റിട്ടേൺ കൊടുത്ത് ചാൻസിന് തയ്യാറായ ശേഷം ഗോളിന് ശ്രമിക്കുന്നു, ഗോളുകൾ നേടുന്നു. സ്കലോണിയും കോച്ചിങ് ടീമും ചേർന്ന് ആ പഴയ ആൽബിസെലസ്റ്റുകളെ വാർത്തെടുത്തു പോവുകയാണ്. കാര്യം ക്ലബ്ബ് വേറെയാണ്. കളിക്ക് മുമ്പ് കൊണ പറയുമ്പോൾ ഓർത്തില്ല, ടീമിന്റെ പേര് അർജന്റീന എന്നാണ്, കോച്ചിന്റെ പേര് ലയണൽ സ്കലോണി എന്നും. തെളിയിക്കാൻ ബാക്കി ഇനി ഒന്നുമില്ലാത്തത് കൊണ്ട് അഹങ്കാര തള്ളിച്ചയില്ലാതെ നാഷണൽ ടീം ജേഴ്സി ഇടുമ്പോൾ ചാമ്പ്യൻസ് ലീഗിന്റെ കണക്കൊന്നും ഛർദ്ദിക്കാതെ ഞങ്ങൾ അങ്ങ് കളിച്ച് പൊക്കോളാം ഒരു സൈഡിൽ കൂടെ, എന്തിനാണ് വെറുതെ. എമ്പുരാൻ റിലീസൊക്കെ അടുത്തിരിക്കെ ലാലേട്ടൻ ഓർമ്മ വരുന്ന പോലെ സ്റ്റീഫനല്ല, തോമച്ചായനാണ്. ഊതരുത്.